നമസ്കാരം, പേരെങ്ങനെയാ?
രാജു.
എന്ത് ചെയ്യുന്നു?
വണ്ടിയുടെ ബിസിനസ്സാണ്.
ഓക്കെ, എവിടെയാ വീട്?
കൂത്താട്ടുകുളം, കൂത്താട്ടുകുളം.
ഉം, ഉം, ഉം. എന്തൊക്കെ പ്രശ്നങ്ങളായിട്ടായിരുന്നു നമ്മൾ ആദ്യമേ കാണുന്നത്?
എനിക്ക് ഷുഗറിൻ്റെ ഇത്, എനിക്ക് കൊറോണ വന്നിട്ടേ ശരീരത്തിൻ്റെ ഈ ഷുഗറിൻ്റെ കൂടുതൽ, കാലിൻ്റെ മരവിപ്പ്, അതുപോലെ തന്നെ ഈ കൈക്ക് വേദന, മൂത്രത്തിൽ പത, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം, ഉം. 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 കോവിഡിൻ്റേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലേ?
കോവിഡിൻ്റേതായ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ശരീരത്തിന് മുഴുവൻ വേദന,
അന്ന് ഭയങ്കര സിവിയർ ആയി പോവുകയും ചെയ്തായിരുന്നു.
ഭയങ്കര സിവിയറായിപ്പോയി.
അമ്മച്ചി മരിച്ചു പോയില്ലേ?
അമ്മച്ചി മരിച്ചു പോയി. അതിൻ്റെ ഒരു മാനസിക വിഷമം, അങ്ങനെ ഒരു മെൻ്റൽ സ്ട്രെസ്സ് പോലെ എന്ന് പറഞ്ഞാൽ ഒന്നിനോടും നമുക്കൊരു ആഗ്രഹവും താല്പര്യവും ഇല്ലാത്ത പോലെ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകൾ അതൊക്കെ ഉണ്ട്.
ആ. ഉം. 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 ഭയങ്കരമായ ഒരു മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട്
മൂഡ് ഔട്ട്. മാനസികമായ പ്രശ്നമായിരുന്നു ഏറ്റവും കൂടുതൽ.
പെട്ടെന്ന് ദേഷ്യം വരിക.
പെട്ടെന്ന് ദേഷ്യം വരിക, ഭക്ഷണത്തോട് ഒരു താല്പര്യക്കുറവ്.
ഉം.
അങ്ങനെ ഇവിടെ വന്ന് നമ്മൾ ഈ മരുന്ന് കഴിച്ചപ്പോൾ 2 മാസം കഴിച്ചു തുടങ്ങിയപ്പോൾ ഒത്തിരി വ്യത്യാസം വന്നു.
ഉം. ഉം.
നമുക്കൊരു ഹാപ്പി മൂഡായി.
ഉം.
ഷുഗറിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ കുറഞ്ഞു.
ആ, എല്ലാ പ്രശ്നങ്ങളും മാറി.
കുറഞ്ഞു. കാലിൻ്റെ മരവിപ്പ് മാത്രം ഇനി ഇച്ചിരി കുറയാനുള്ളൂ.
ഉം.
ബാക്കിയെല്ലാം തന്നെ വ്യത്യാസം വന്നു, ഒത്തിരി വ്യത്യാസം.
വന്നു. ഉം.
Thanks ഡോക്ടറോട് ഒത്തിരി thanks പറയാതിരിക്കാൻ പറ്റില്ല.
നമുക്ക് ഈ കോവിഡിൻ്റെ അനുബന്ധമായിട്ടുള്ള ഒരുപാട് കോംപ്ലിക്കേഷൻസ് ആൾക്കാരിൽ ഇപ്പോഴും ഇങ്ങനെ അവശേഷിക്കുന്നുണ്ട്.
ഉവ്വ.
COVID വന്നതിന് ശേഷം അന്ന് ഇത് പറഞ്ഞ പോലെ മരണത്തിൽ നിന്ന് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടിട്ട് വന്നിട്ടുള്ള പലർക്കും.
അത് ഞാൻ മരിച്ചു പോയി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഓക്സിജൻ ലെവലൊക്കെ 50 60-ലായി പോയായിരുന്നു.
ആണല്ലേ? ആ, അടുത്ത് കിടന്നിരുന്നവരൊക്കെ മരിച്ചു പോകുന്നത്.
എല്ലാവരും മരിക്കണമൊക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് കിടക്കുക. ഒരു 5-8 പേര് മരിക്കുന്നോളം ICUയിൽ 35 ദിവസത്തോളം കിടന്നു.
ഉം. ഉം, ഉം. ഉം. അതിൻ്റെ ഒരു പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡറും കൂടി വരും. ആൾക്കാർക്ക് അതൊരു വലിയ ട്രോമയാണല്ലോ.
അതെ അതെ അതെ.
അതിൽ നിന്നൊന്ന് കരകയറി വന്നു കഴിഞ്ഞാലും അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ഭയങ്കരമായിട്ട് നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കും.
അയ്യോ, ഭയങ്കര ഭയങ്കര ഇതാ, ഭയങ്കര ഇതാ.
ഉറക്കത്തെ ബാധിക്കും.
ഉറക്കം കുറവാണ്.
ഉം.
ഉറക്കം നമുക്ക് പണ്ട് നേരത്തെ ഉറങ്ങാൻ താമസം, പക്ഷേ ഇപ്പോൾ ഉറക്കം ഭയങ്കര കുറവായിരുന്നു. ഇപ്പോൾ അതൊക്കെ വ്യത്യാസം വന്നു.
ഉം. അപ്പം ഇങ്ങനെ മാനസികമായ പ്രശ്നങ്ങൾ വരുമ്പോൾ വയറിൻ്റെ പ്രശ്നങ്ങൾ, ഗ്യാസ് ഉണ്ടാവുക, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം ഉണ്ടാവുക, ANXIETY പ്രശ്നങ്ങൾ, അത് കാരണം നമ്മുടെ കുടുംബജീവിതത്തിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ് അല്ലേ?
വയറിന് പ്രശ്നങ്ങൾ, അത് തന്നെ, അത് തന്നെ, അത് ANXIETY പ്രശ്നം, അത് തന്നെ. പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യം വരിക, അങ്ങനെയൊക്കെ ഒരു അതെല്ലാം മാറി, അതൊക്കെ മാറി, ഒരുപാട് വ്യത്യാസം വന്നു.
അതെ അതെ. അതെല്ലാം ഇപ്പം മാറിയല്ലേ? ഒത്തിരി സന്തോഷം രാജേട്ടാ.
Thanks doctor.
രാജേട്ടന് നമ്മൾ മെയിനായിട്ടും ഇതിനുള്ള ANXIETY കുറയ്ക്കാനുള്ള മരുന്നുകളും, ഇപ്പോൾ ഡയബറ്റീസ് തന്നെ ഇത് കൂടുതലാകാനുള്ള ഒരു കാരണം നമുക്ക് ഈ പ്രമേഹത്തോടൊപ്പം തന്നെ മാനസികമായ പ്രശ്നങ്ങൾ, സ്ട്രെസ്സ് ഉണ്ടാകുമ്പോഴത്തേക്കും ഇത് ഒത്തിരി കൂടുതലായിട്ട് നമ്മളെ ബാധിക്കും.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പോൾ അതിനു വേണ്ടിയുള്ള മരുന്നുകളായിരുന്നു നമ്മൾ കൂടുതലായിട്ട് തന്നിരുന്നത്. അതിന് പ്രധാനമായും കുറച്ച് സപ്ലിമെൻറ്റ്സ് ആണ്, വൈറ്റമിൻ ആയിട്ടുള്ള സപ്ലിമെൻറ്റ്സ്, നമ്മുടെ ഗട്ട് ഹെൽത്ത് നോർമലാകാനുള്ള പ്രോബയോട്ടിക്സ്, അതുപോലുള്ള ഇറിറ്റബിൾ ബവൽ സിൻഡ്രോമിനുള്ള അതിനെല്ലാം ഓരോ സപ്ലിമെൻറ്റ്സ് ആയിട്ടാണ്.
ഉവ്വ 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 ഉവ്വ.
നമ്മൾ വലിയ രീതിയിലുള്ള മരുന്നുകൾ അതിനകത്ത് ഉപയോഗപ്പെടുത്തിയിട്ടില്ല.
മരുന്നല്ല. ഉവ്വ.
പിന്നെ ഷുഗർ കൺട്രോൾ ആകാനായിട്ട് ഏറ്റവും പുതിയ തരത്തിലുള്ള മരുന്നുകളായിരുന്നു ഞാൻ രാജേട്ടന് തന്നത്.
ഉവ്വ ഉവ്വ.
അതിൽ തന്നെ ഈ എക്സസ് ആയിട്ടുള്ള ഷുഗർ കിഡ്നി ഒന്നും ഒട്ടും ബാധിക്കാതെ മൂത്രത്തിലൂടെ തന്നെ പുറന്തള്ളുന്ന തരത്തിലുള്ള ഗ്ലിപ്റ്റിൻസ് എന്ന് പേരുള്ള മരുന്നുകളും പിന്നെ ഡാപ്പാഗ്ലിഫോസിൻ പോലുള്ള മരുന്നുകളും ഒക്കെ ഇപ്പോൾ ഉണ്ട്.
ആ. ഉവ്വ. ഉം. ആ. ഉവ്വ. ഒത്തിരി വ്യത്യാസം വന്നു അത് പിന്നെ.
ഒരുപാട് വ്യത്യാസം വന്നു അല്ലേ?
പിന്നെ ശരീരത്തിന് തന്നെ ഒരു ഉണർവായി നമുക്ക് പഴയതിനേക്കാളുമേ.
ഉം, ഉം,
ശരീരത്തിനൊരു COVID കഴിഞ്ഞതിന് ശേഷം നമുക്ക് ശരീരത്തിന് ഇപ്പോഴാണ് ഒരു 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 ഈ 2 മാസം ഡോക്ടറുടെ ഈ മരുന്ന് കഴിച്ച് ഈ കഴിഞ്ഞ മാസം പോലാണ് നമുക്ക് ശരീരത്തിനൊരു ഉണർവ് പോലെ തോന്നി.
ഉം,
എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് പഴയ ഒരു
ഉം. രീതിയിലേക്ക് മാറി.
മനസ്സിനൊരു സന്തോഷമായി, എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നൊരു ആഗ്രഹമായി, പഴയ ബിസിനസ്സിലൊക്കെ കൂടുതൽ ശ്രദ്ധിക്കാൻ തോന്നി.
ഒത്തിരി സന്തോഷം.
ആ, അതെ.
ഞാനും എൻ്റെ വണ്ടി രാജേട്ടനെ ഏൽപ്പിക്കുവാണ്.
ആ. ആ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നമുക്കൊന്ന് വണ്ടി ഒന്ന് മാറ്റിയെടുക്കണമെന്നുണ്ട്. രാജേട്ടന് വണ്ടി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കണമെങ്കിലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാമല്ലോ, 9447052824.
ആ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഫോർവേഡ്.
അതുപോലെ ഇതിനെക്കുറിച്ച്, ഈ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് കാര്യങ്ങളായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അപ്പോയിൻമെൻറ്റ് നമ്പറിൽ വിളിക്കുക.
അതെ, കുറേ പേര് ഇപ്പോൾ എൻ്റെ ചികിത്സ കഴിഞ്ഞിട്ട് വേണം ഡോക്ടറെ കാണാൻ വരാനിരിക്കുക. എൻ്റെ സുഹൃത്ത്, എൻ്റെ ഫ്രണ്ട്സ് കുറേ പേര് വരാനിരിക്കുക.
ആണോ? ആ, ആണല്ലേ?
എൻ്റെ ചികിത്സയുടെ ഫലം എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് വേണം. അവർക്ക് കൊറോണ വന്നവരും ഡയബറ്റിക് ഉള്ളവരും ഒക്കെയുണ്ട്.
ആ ആ ആ ആ ഓക്കെ.
പിന്നെ ഹാർട്ടിന് ചെറിയ പ്രശ്നമുള്ളവരും ഒക്കെ ഇപ്പം അങ്ങനെ.
നമുക്ക് ഈ പെട്ടെന്ന് ന്യൂമോണിയ വരാതിരിക്കാനുള്ള വാക്സിനേഷൻസും കൂടി ഞാൻ രാജേട്ടന് തന്നിരുന്നു.
ആ ആ ആ ഉവ്വ ഉവ്വ. അതിനുശേഷം എനിക്ക് ഇതില്ല കേട്ടോ, ജലദോഷം പനിയൊന്നും ഉണ്ടാവുന്നില്ല.
പിന്നെ പനിയോ ജലദോഷമോ ഒന്നും വന്നില്ല.
തുമ്മലൊക്കെ വരും, പക്ഷേ പനി.
ആ, ഇപ്പം ഈ പനി സീസണാണ്. ഈ മഴയും കൂടെ തുടങ്ങിയ പിന്നെ ഒരുപാട് തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ആൾക്കാരെ ബാധിക്കുന്നുണ്ട്.
ഉവ്വ. ഉവ്വ.
എല്ലാവരും തന്നെ ജലദോഷവും ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ 1-2 മാസം ചുമച്ചുകൊണ്ടിരിക്കും.
ആ ആ, ചുമ ഭയങ്കര. എനിക്ക് അത് കൊറോണ വന്നപ്പോൾ ഭയങ്കര ചുമയായിരുന്നു എനിക്ക് കോവിഡിൻ്റെ ഇതിനെ.
കോവിഡിൻ്റെ. അതെ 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 അതെ.
ഞാൻ പിന്നെ ഒരു കൊല്ലത്തോളം ഇരിപ്പായി പോയായിരുന്നു, നടക്കാനൊന്നും വയ്യാതെ.
ഉം, ഉം. അതെ അതെ.
ആ, തൂക്കമൊക്കെ 46 കിലോ ആയിപ്പോയി. അങ്ങനെ നടക്കണമെങ്കിൽ.
നമ്മുടെ ലങ്സ് തന്നെ ചുരുങ്ങിപ്പോവും.
ആ, ലങ്സ് ചുരുങ്ങി.
ഈ തേങ്ങ ഉണങ്ങുന്ന പോലെ അതങ്ങ് ചുരുങ്ങിപ്പോവും.
ആ, അതെ.
അത് പിന്നെ വികസിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ. ആ ആ.
എന്തായാലും അതിന് നമുക്കൊരു വലിയ നഷ്ടം ഉണ്ടായി. അമ്മച്ചിയുമായിട്ട് വലിയ അടുപ്പമായിരുന്നു രാജേട്ടൻ.
അതെ, അമ്മച്ചി. ആ, അത് തന്നെ. അമ്മച്ചിയുടെ നഷ്ടം നമുക്കൊരു ഭയങ്കര ഇതാണ്. അതെപ്പോഴും ഈ പ്രായമായ ആളുകൾ മരിച്ചിടത്തൊക്കെ നമുക്ക് പോയി കഴിയുമ്പോഴേ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് നമുക്കിപ്പോഴും ഉണ്ടത്.
അതെ അതെ അതെ. ആ ട്രോമ നമ്മളെ എപ്പോഴും അലട്ടുന്നുണ്ട്.
ആ, അത് അത് തന്നെ. ഇപ്പം കുറേ വ്യത്യാസം വന്നു, സ്ട്രെസ് വ്യത്യാസം വന്നു.
എന്തായാലും ഒത്തിരി സന്തോഷം രാജേട്ടാ. ആ, രാജേട്ടൻ്റെ ഈ അനുഭവം ഒത്തിരി പേർക്കും സഹായകരമാവട്ടെ. ഇങ്ങനെ ആൾക്കാർ തുറന്ന് പറയുമ്പോഴത്തേക്കുവേ അത് നമുക്കും ഒരു സന്തോഷമാണ്.
ഉവ്വ് ഉവ്വ്, തീർച്ചയായിട്ടും.
ഏറ്റവും വലിയ സംതൃപ്തി എന്ന് പറയുന്നത് രോഗിയുടെ ഭാഗത്തു നിന്നൊരു നല്ല വാക്ക് കേൾക്കുക.
പിന്നെ ഡോക്ടറോട് നമുക്കൊരു സുഹൃത്തിനെ പോലെ പറയാനുള്ളൊരു സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ടാണ് നമുക്ക് അതിൻ്റെ ഒരു ഇത് എല്ലാ കാര്യവും പറയാം നമുക്ക്.
ഒരുപാട് സന്തോഷം.
അതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ ക്വാളിറ്റി.
തീർച്ചയായിട്ടും. Thank you.
Okay.